Hi guys, welcome back. ഇന്ന് ഞങ്ങൾ ഇതാക്കുന്ന ടൗണിൽ പുതുതായിട്ട് വന്ന മത്സ്യകന്യകല്ലേ, ആ സംഭവം വന്നിരിക്കുന്ന പോലെ ടൗണിൽ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ എന്നാ കേട്ടത്. അപ്പൊ ഐഷുനൊക്കെ നല്ല ഇഷ്ടമാകുമല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. പോണം ഞങ്ങളുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മഴന്റെ ടൈമാണല്ലോ, അപ്പൊ മഴ ഇടയ്ക്കൊക്കെ പെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഷെഫി വൈപ്പർ ഉണ്ടായിരുന്നു വണ്ടിന്റെ കേടായത്, അത് മാറ്റട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ ഇങ്ങനെ നിർത്തി ഇത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വൈറ്റും വൈറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് ഷെഫി ഇതാക്കണ.
എങ്ങനെ ആ മറ്റേ
ഐഷോ മുബാസു ഇതാക്കണ ബേക്കിലുണ്ട്. ഐഷയുടെ ഹായ് പറഞ്ഞാളി. ഹായ്. ഒന്നും തൊടല്ലേ, അല്ലാണ്ട് തന്നെ എന്തോ ഒരു നിപ്പ് നിക്ക.
വണ്ടി വെച്ചോട്ട് പോകും, ലോറി വന്ന്
ഐഷ ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടേന്റെ ഒക്കെ ഒരു ഐഷ ലിപ്സ്റ്റിക് ഇട്ടേ കാട്ടി കൊടുക്ക്.
അത് അത് പിന്നെ തന്നെ ആയിരിക്കും കുഴപ്പമില്ല. മറ്റേ വണ്ടി കൊടുക്കുക പിന്നെ അത് വിചാരിച്ചിട്ടാ.
അവിടെ സൈഡിലുണ്ട്,
ഞാൻ വിചാരിച്ചു ചെമ്മ ഇത് കുറെ ടൈം എടുക്കുന്നു വൈപ്പർ മാറ്റാൻ വേണ്ടി കയറിയ കേസ്. പെട്ടെന്ന് പരിപാടികള് ടെക് ടെക് പരിപാടികളാ.
അത് കഴിയല്ലോ, അറിയൂല.
അങ്ങനെ ആ ഞാൻ വിചാരിച്ചേ കഴിച്ചിങ്ങാനോ കൊടുക്കണം, ഇതൊരു ക്ലിപ്പ് വയ്ക്കാനേ ഉള്ളൂ.
ഏ മുബാസ് വിചാരിച്ചല്ലേ വണ്ടി മൊത്തം അയക്കണോ.
നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ വൈപ്പർ മാറ്റണേ. ഏ വൈപ്പർ മാറ്റാനോ?
ഹായ്.
നല്ലൊരു പച്ചട്ടാ ഷോപ്പിന്റെ കളർ.
ഇതെത്ര റേറ്റ് വരുന്നത് മറ്റേന്?
മൊത്തം അയക്ക,
അടക്ക് ഒന്ന് ഇത് ഗ്ലാസ് ഒക്കെ അടിച്ചെടുത്ത്.
ഇല്ലല്ല, ഒന്നിനും ആവശ്യമുള്ളൂ.
ഒന്ന് മതി.
അപ്പുറത്തെ ഓക്കെയാ. ആ ഇത് മാറ്റണോ? ഓ ഓക്കെ. അപ്പൊ ആ അതോടി മാറ്റിക്കാൻ മതി. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അത് ഇവന് പേടിയാ, വീഡിയോയിലും ഉണ്ടാകേണ്ടത്. ഓക്കെ, അത് മാറ്റിക്കോട്ടെ. അപ്പൊ ഗൈസ് രണ്ട് വൈപ്പർ മാറ്റി. ഇനിയുള്ള വ്യത്യാസം കണ്ടിട്ടോ ഷെമിയെ? ഓ ഗ്ലാസ് മഞ്ചനായി.
കുട്ടപ്പനാലോ ക്ലാസ്
ഓക്കെ സെറ്റ്. പോവല്ലേ നാല്? പോവാ പോവാ പോവാ.
വൈപ്പർ മാറ്റിയതിന് ശേഷം ഷെഫിക്ക് ഇനി ഒരു മഴ പെയ്താ മതി നയിക്കുന്നല്ലേ.
ഇത് ഇതെന്നോ ആ അതുണ്ട്. ആ നിങ്ങൾക്ക് ആർക്കും ഉണ്ടോ? നമ്മൾ ഈ പുതിയ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു കല്യാണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിൽ ഷെമിനെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുക. അതുപോലെ ഞാൻ വൈപ്പർ മാറ്റിയിട്ട് മയക്ക് വേണ്ടി വെയിറ്റിംഗ് ആ. മുബാസേ, ഈ വൈപ്പർ എന്ന് മാറ്റണ്ടേന്ന് എനിക്കറിയോ?
നമ്മൾ എറണാകുളത്ത് പോയത്
ഇനി മഴ തന്നെ പെയ്യാണ്ടായി പോവില്ലായിരിക്കും, എനിക്കതാ പേടി.
എറണാകുളത്ത് പോയ അന്ന്, ആ എറണാകുളത്ത് പോയ അന്ന് കോമഡി ആയിരുന്നു.
അന്നെന്തോ ഒരു ഭാഗ്യത്തിന് കഴിച്ചില്ലേതാ.
ആ പിന്നെ
ആ അന്ന് ആ
കാനയൊക്കെ ഇറങ്ങി
പുറത്തിറങ്ങിയാ തൊടിക്ക.
ആ ആ അത്
ഇറങ്ങിയില്ല.
അതെ,
അത് ആ വലിയൊരു ഒരു കെടുങ്ങൊക്കെ ഇങ്ങനെ പോവുകയാണ് എന്റെ മോനെ. കാരണം കാണില്ല, അന്ന് നല്ല മഴ പെയ്ത് അതോടുകൂടി മഴ നിന്ന് ഇല്ലേ?
ഉമ്മയാ. ഉം.
കഴിഞ്ഞ വർഷത്തെ മഴ കേട്ടോ ഗൈസ്, അന്നത്തോടുകൂടി മഴ നിന്ന് പിന്നെ പെയ്ത് ഇപ്പോഴല്ലേ.
ഇന്നലെ നല്ല മഴ പെയ്തിട്ടോ, നമ്മളറിയായിട്ട്. ഇന്ന് രാവിലെ ഞാൻ എണീക്കാൻ വരെ നേരം വൈകി.
ഏ ആ
നേരത്തെ എണീച്ചോ എന്നോട് വിളിച്ചതുമില്ല.
ആ ഞാൻ പിന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു കുറച്ച്.
അങ്ങനെ ഇനി വിചാരിക്കണ്ട കേട്ടോ, എനിക്ക് ടൈം
എന്താ വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള സമയത്ത് പിന്നെ ഞാൻ അന്നെ അങ്ങനെ വിളിക്കാണ്ടിരിക്കണേ, ആവശ്യം രാത്രി എന്നെ ഉറക്ക ഉറങ്ങാൻ അങ്ങനെ വിടൂലല്ലോ, അത് വിചാരിച്ചിട്ട് കുറച്ചുകൂടി ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുന്നതാ. അപ്പൊ നല്ല വിചാരിച്ചാല് നമുക്ക് ദോഷമായിട്ടാ കേസ് വരുന്നത്.
ആ അത് നമ്മക്ക് ദോഷമായി വരൂ ഓല നല്ല നമ്മളെ വിചാരിച്ചാല്.
ആ അതങ്ങനാണ്.
കാരണം നമ്മളെല്ലാം നേരെ വെക്കും.
ആ ഇങ്ങ അറിയാലോ ഞാൻ no comments, no comments.
No റീപ്ലൈ പറയും,
ആ ആ
പോവാ
കമന്റ് അല്ല.
അയച്ചു.
എന്നെന്തോ ആട്ടെ ഒക്കെ.
എന്താ അങ്ങനെ എന്തോ ആക്കണെന്തിനാ, എന്തോ ആക്കണെന്തിനാ നീ അങ്ങനെ എന്തോന്നാക്കണ്ട.
ഇപ്പൊ കെട്ടി ഒരുങ്ങി പോണേ. ഞാൻ നല്ലോണം ഒരുങ്ങിക്കുന്നു കേട്ടോ ഒന്ന്.
യാ
കാരണം അവര് മത്സ്യകന്യകനെ കാണാൻ പോവുകയാണല്ലോ മുബാസും ഷെഫിയും.
അപ്പൊ ഇഞ്ഞോ
അപ്പൊ ഞാനതിന് പോരണ എന്തൊക്കെ കാണുന്നെന്ന് കാണാൻ പോയാ ഞാൻ മത്സ്യകന്യക നോക്കാൻ വേണ്ടി പോവുക.
അങ്ങനെ ഒരു സംഭവം ഉണ്ടോന്നുള്ളത് നോക്കാൻ വേണ്ടി പോരുക ഷമി.
അത് നോക്കണ നോക്കാൻ പോവുക ഞാൻ.
ആയിഷ ബേക്കുന്ന കുത്തി മറിയണ ഷമി.
എല്ലാവർക്കും കൺഫ്യൂഷൻ.
അത് നോക്ക് നോക്ക്,
ഉറക്ക് വന്നിട് ഒത്തേക്ക് നിന്നാലതിനൊന്ന് ഉറങ്ങിക്കൂടെ?
ഉറക്കം വന്നിട്ട് തലയെ കേറുക, അതാ സംഭവം.
പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഒന്നര ഒക്കെ വന്നാൽ രണ്ടു മണിയാകുമ്പോൾ ഉറങ്ങണത്. അന്ന് ഇപ്പൊ ഉറങ്ങുന്നുമില്ലാന്ന് തോന്നുന്നു. പിന്നെ
അത് അത് ഇപ്പൊ ഉറങ്ങിക്കോളൂ, നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ നാക്കി കൊടുത്താ അങ്ങ് ഉറങ്ങിക്കോളൂ, നമുക്ക് അവിടെ എത്തുമ്പത്തിന് ഉറങ്ങിക്കോളൂ.
അതിനും കിട്ടുന്നില്ലല്ലോ ഓളാ. ഫുഡൊക്കെ കഴിച്ചാ ഇറങ്ങിയത്. എന്നാലും ഒരു ആവിടലും ഒരു ഉറക്കൂക്കലൊക്കെ. ചായ കണ്ടിട്ടാ, ചായപ്പീടി കണ്ടിട്ടാ.
അത് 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 വെറുതെ കാണണ്ട, ഇനി ചായപ്പീടി അധികം ഇനി കാണണ്ട.
എന്നാ പിന്നെ ക്യാമറ ആരോ പിടിച്ചോളൂ, ഞാൻ കണ്ണുമ്മി പോരാ. എന്നിട്ട് ആടെത്തിയിട്ട് കണ്ണ് തുറക്കിച്ചാ മതി.
എന്നാലും വേണ്ടില്ല, നമുക്കിനി ആടെത്തിയിട്ട് എടുക്കാം.
ഒന്നും കാണാനും പറ്റൂല, പറയാനും പറ്റൂല. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ വെറുതെ പറഞ്ഞ എനിക്ക് വേണ്ട. ഞാൻ വാങ്ങി തരണം നിങ്ങൾക്കിന്ന്?
ആ ഇനി വാങ്ങി തരുമോ? ഓ പൈസ ഉണ്ട്, പൈസ ഉണ്ട്, എവിടുന്നോ പൈസ ഇട്ടിരിക്കുന്ന.
ഇല്ല.
അതാ അതിന്റെ അഹങ്കാര, അതിന്റെ അഹങ്കാര.
ഏടുന്നാ പൈസ കിട്ടണല്ല, കട്ടതാ
ഫ്രണ്ട് സീറ്റിൽ തന്നെ കുത്തിരുന്നു ഞാൻ.
കട്ടതാ
അത് എവിടുന്നേ?
എന്നെ പോക്കറ്റുന്ന് നേരത്തെ ചോദിച്ചിട്ട് തരുന്നില്ല.
എടോ
ഇപ്പൊ കക്കല എന്തേത്തത്.
യാ കട്ട് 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 ഒരു കോടീശ്വരത്തിയായി മാറട്ടെ കേസ്. കേസ് നമ്മതാക്കണ മത്സ്യക്കല്ല് കന്യക കന്യ
മത്സ്യകന്യകനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
കാണാൻ വേണ്ടിട്ട്. യാ അപ്പൊ നമ്മളിതാ അതിന്റെ ഫ്രണ്ടിൽ എത്തിക്കുന്നത്. അപ്പൊ മക്കളൊക്കെ ഉള്ളത് കൊണ്ട് മക്കൾക്കൊക്കെ ഒക്കെ ഭയങ്കര എന്റർടൈൻമെന്റ് ആവുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഏതായാലും നമ്മൾ ഉള്ളോടൊന്ന് കയറി നോക്കാം എന്തൊക്കെ അവിടെ കാണാനുണ്ട് എന്നുള്ളത്. ഏ എന്താ എന്താ അയ്യയ്യേ ഉറങ്ങിയണീച്ച് ഞാൻ ഇപ്പൊ തന്നെ ആ നോക്കേ ഓക്ക് കുറവാണ് ഗൈസ്.
ഉറങ്ങിയണീച്ചാ
എന്നാ ഇറങ്ങിയല്ലേ? വാ, ഞാൻ ഗ്ലാസ് എടുക്കണം. കൂളിംഗ് ഗ്ലാസ് എടുക്കണോ? വേണ്ടല്ലേ?
കാണൂലല്ലോ കന്യകനെ, അറിയണ്ടേ?
വേണ്ട. യാ ആ എന്നാ ഓക്കെ വാ. ഇവിടുത്തെ സീൻ എന്താ അറിയോ? സൗണ്ട് കോപ്പിറൈറ്റ്.
എവിടെ പോയാലും കോപ്പിറൈറ്റ്.
ഏതായാലും നമ്മളൊന്ന് സംസാരിച്ച് നോക്കുക എങ്ങനെയാണെന്ന് അറിയൂല. ഇവിടെ നല്ല കിളികളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണുള്ളത് കേട്ടോ ഗൈസ്. അപ്പൊ കിളിനൊക്കെ ഇഷ്ടമുള്ളവർക്ക് കാണാൻ പറ്റിയൊരു സംഭവമാണ്. ഇപ്പൊ ഓപ്പൺ ഏരിയ കേട്ടോ, ഇത് ഓപ്പൺ ആയിട്ടാണ് കിളിയൊക്കെ ഉള്ളത്, കൂട്ടിലൊന്നല്ല കേട്ടോ. അശു കിളി കിളി നോക്ക്, തൊട്ടോക്ക് തൊട്ടോക്ക് കിളിയും തൊട്ടോക്ക്. അശുവിന് പേടിയാണ് ഗൈസ് കിളിനെ. അശു കിളിയെ തൊട് തൊട് തൊട്.
കൊത്തു കൊത്തണ ആൾക്കാരുടെ.
അത്ര ഹൈറ്റ് ബസ്സിന് എത്തുന്നു.
ഏ ഓ അങ്ങോട്ട് കയറ് താന്നിട്ടല്ലേ. ഇവിടെയൊക്കെ ഫുള്ള് കിളികളാട്ടോ.
അപ്പൊ ഗൈസ് അത് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്കൂബ ഡൈവിങ് ആട്ടോ ഈ കാണുന്നത്. സ്കൂബ ഡൈവിങ് യാ അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പം അതാണ് കാണുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇതാക്കണ നമ്മളെ മത്സ്യക്കന്യക നല്ല രസമുണ്ടായി കേട്ടോ കാണാൻ. മത്സ്യക്കന്യക ഇങ്ങനെ പോണതൊക്കെ കറക്റ്റ് കണ്ടില്ലേ, ആ ഒരു പോക്ക് പോണതിലൊക്കെ നല്ലൊരു ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്, വൈബ് അടിപൊളി. പിന്നെ ഷെമിക്കും ഇഷ്ടമായിട്ടോ സംഭവം. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല് ഒരു അക്വേറിയത്തിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ നടന്നു പോണതാട്ടോ. അതാണ് നമ്മളിപ്പോ കണ്ണ കാണാൻ പോണത്. നല്ല അടിപൊളി അരാപ്പയ്മകളൊക്കെ ഉണ്ട് കേട്ടോ. ഷെമിയായി ഷേ പറഞ്ഞു കൊടുക്ക്.
എനിക്കൊന്നിന്റെ പേരറിയില്ല.
അരാപ്പ അരാപ്പയ്മ അലിഗേറ്റർ അയില മത്തിയല്ലത് അല്ലേ,
എനിക്കൊരു അയില മത്തിയൊക്കെ അല്ല അറിയൂ, അതെനിക്ക് അറിയൂ.
അതാണ് സീന. ഷെമി അറിയാത്ത അയിലാണ്, ഇത് മത്തിയാണ്. ആ ഇത് ഇതാണ് ഇതാ ഇതാണ് ആ ഇതാ ഇതാണ് അരാപ്പയ്മ എന്ന് പറഞ്ഞാല്.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അറിയൂല. ഇങ്ങനെ കൂട്ടി പറയുന്നെന്തിനാ? ആ ഓല എനിക്കറിയാം.
ആ എന്ത് എനിക്ക് എന്താ അറിയാ, എനിക്കൊരു എനിക്കൊരു ഒൽക്ക അറിഞ്ഞൂടാ.
അരാ ടൈമനാ
പിന്നെ ഇതാക്കണ നല്ല ഗോൾഡ് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇതാക്കണ.
എത്രയോ ടൈമായി മീനിന്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ.
നമ്മള് നമ്മളെ കാണുമ്പോഴത്തേ ഫോട്ടോത്തിന് മീൻ നിൽക്കണില്ല, മീന് മീനിന്റെ വഴിക്ക് ഇങ്ങനെ പോവുക.
മീന് ഞങ്ങൾ കാണുമ്പോൾ
അതാണ് ഇതാ അതൊക്കെ ഇങ്ങനെ മുങ്ങിക്കെടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
വേറെ ഒരാൾ നീന്തുന്ന
ആശുവിന് പേടി അത് കാണുമ്പോ. ഇതാ ആശു അപ്പൊ എന്താ സംസാരിക്കാനൊക്കെ ഉണ്ട്, നമ്പറൊക്കെ കൊടുക്കേണ്ടതാണ്, ഇൻസ്റ്റാ I D ഒക്കെ കൊടുക്കണതാണ്. ഏഹ് അല്ല അത് കഴുകിയാടോ പിന്നെ ചളിയാ പൂപ്പലായതാ കുറെ കാലമായില്ലേ വെള്ളത്തില്. അല്ല മുബാസ് കൊണ്ട് ചെരുപ്പ് പോലും കേൾക്കല്ല, എന്നിട്ടാ ഓലെ ചെരുപ്പ് വെച്ച കിക്കിന്. പിന്നെ ഗൈസ് നല്ല ആഗോലി ഉണ്ട് കേട്ടോ. ആഗോലി അല്ല, ഇതിന്റെ പേരെന്താ? കടുക്ക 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 അങ്ങനത്തെ ഒരു സാധന. ഏ ഏ വള്ള വള്ളത്തിയോ? ആ എന്തോന്നാണ് ഗൈസ്. നല്ല മോള് വരട്ടിങ്ങാണ്ട് ആ മീനെ കിട്ടിയ മോള് വരട്ടി ചുട്ട് തിന്നണം, എങ്ങനെ ഉണ്ടാവും? ഏ
അതിൽക്ക് നല്ലോണം പരത്താണ്ട് ചൂടുന്നതാ.
പരട്ടാണ്ട് ഇട്ട രസം ഉണ്ടാവും. ഇത് നല്ല നീളത്തെ കട്ട് ചെയ്യണം. ഇത് നല്ല നീളത്തെ കട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും ഇത്? ഏ ഗ്രില്ല് ചെയ്യല്ലേ?
ഇല്ലേ?
ആയിഷു ആയിഷൊക്കെ ഇവിടെ ഇതാക്കണ അങ്ങനെ നോക്കിക്കൊണ്ട് കേട്ടോ. അരാപ്പൈമന ആ ഇതിന്റെ
അത് ശങ്കം വിടുക.
ഞാനിതാക്കണ, ഷെഫി ഇതാക്കണ, ഇവനിതാക്കണ.
ആര് മുബാസോ? ആ ഇതാട്ടെ ഷെമി ഇതാക്കണ. ഒന്നും കൂടെ തിരിഞ്ഞോക്ക്, ഒന്നും കൂടെ തിരിഞ്ഞോക്ക്.
ഞാനേതാണ്?
ആ ആശ ആശ ഏതാണ്? ആശ ഇവിടുന്ന് കച്ചറ ഉണ്ടാക്കുക. ആ ഇതെന്താ അറിയോ? ഇത് അലിഗേറ്റർ. ഇതിന്റെ പേരെന്താ? അരാപ്പൈമ അലിഗേറ്ററോ എന്തോന്നാണ്. അതിന്റെ നേരെ വൈക്ക, അതിന്റെ നേരെ വേറെ കളറാട്ടോ ഗൈസ് ഈ കാണുന്നത്.
കണ്ടില്ല
പിന്നെ ഗൈസ് ഇതാക്കണ ചെറിയ പൊടി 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 മീനുണ്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്, കളർഫുൾ അല്ലേ?
മീനിന്റെ പേരാ മെറ്റൽ.
ഇത് നമ്മക്ക് വേണ്ട,
മെത്തല മെത്തലോ ഇതോ? ഇത് മുള്ളനടോ, കളർ മുള്ളന്. ആ കളർ മുള്ളന്.
ഇത് നമ്മ വേണ്ട, പൊരിച്ചാ കിട്ടൂല.
ഏ ഇത് പൊരിച്ചിട്ട് വെറുതെ മുറിക്കാൻ കഴിയൂല, ഇത് മുറിക്കാൻ കുറച്ച് പണിയാ. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്, നല്ല ക്യൂട്ട്നെസ് കാണാൻ. ആയിഷു ആയിഷു എപ്പിടി ഇരിക്ക്?
നമ്മ പോരാ ചെയ്യാം.
അരിശുവിനാണ് തരുന്നാള്.
സൂപ്പറാ.
സൂപ്പറാ.
അങ്ങനെ ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാന്, നല്ല അടിപൊളി. ആയിഷു ഇതാക്കണ അവിടെ മീനിനെ ഒരു പേര് കണ്ടുപിടിച്ചിരിക്കണം. ആയിഷു ഈ മീനിന്റെ പേരെന്താ? ആയിഷു ആ മീനിന്റെ പേരെന്താ? പേരെന്താ പറയ്.
ഇതെന്താ?
പറി പറി, പേടിയാണ് പേടിയാണ്.
ഫസ്റ്റ് പറഞ്ഞപ്പോ ഞാൻ കേട്ട ബുഗാട്ടിന്നാ, പിന്നെ മനസ്സിലായി കൂറാച്ചിയാണ്.
ബുഗാട്ടിയോ? അതിന്റെ പേരെന്താ? അതിന്റെ പേരെന്താ? ആ കൂറാച്ചി ഞാൻ പറഞ്ഞ ഗൈസ്. ക്ഷമ, എനിക്ക് കൊഞ്ചം വേണോ? കൊഞ്ച് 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 വേണോ?
മുറിച്ചെന്നാ വേണോ?
ഏ ഇത് മുറിച്ചം തരൂല, അതിങ്ങനെ അത് കൊണ്ടുപോവുക, ഫ്രൈ ചെയ്യുക, അതിനെ പറ്റൂ. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്, കാണാൻ നല്ല അടിപൊളി. പിന്നെ ഇത് ഇതും വേറെന്തോ ഒരു സാധനമായിട്ട്, ഇതിന്റെ പേരെന്താന്ന് അറിയൂല. ഷാർക്ക് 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 ഷാർക്കിന്റെ ഒരു ഒരു കൂട്ടം തന്നെ. ഷാർക്ക് എപ്പോഴും കൂട്ടായിട്ടാന്ന് തോന്നുന്നില്ലേ വരിക? ഇവിടെ എപ്പോഴും കൂട്ടായിട്ടാ ഉള്ളത് ഷാർക്ക്. നല്ല രസല്ലേ? അല്ലെങ്കിൽ കൂട്ടം കൂടിയ സാധനങ്ങളൊക്കെ ആ കൂട്ടം കൂടിയിട്ട് എന്തിനെ കണ്ടാലും രസാ അല്ലേ?
വൈറ്റ് ഷാർക്കാണ്, വൈറ്റ് ഷാർക്ക്, വൈറ്റ് ഷാർക്ക്.
ഇതിപ്പോ സിംഗിൾ ആയിട്ട് കണ്ടിട്ട് ഒരു കാര്യവുമില്ല, ഇപ്പൊ കൂട്ടായിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. ഐഷു നോക്കേ, ഐഷു അയ്വാ
പൊരിച്ചാ നല്ല രസമായി, പൊരിച്ചാ നല്ല രസമായി.
നല്ല മുള്ളന്. ഏ അത് പൊരിക്കാൻ പറ്റില്ല, കറി വെക്കാനേ പറ്റൂ.
ഉം
പൊരിച്ചാൽ നുള്ളി നുള്ളി കിട്ടൂല, കട്ടിയായി പോവും, അതിന്റെ ഇറച്ചി കട്ടിയായി പോവും.
ഇത് കിട്ടണോ? ഇത് ഇറച്ചിണ്ട്, ഇത് ഇറച്ചിണ്ട്.
ഏത് ഇത് ഇറച്ചില്ല മുബാസേ, ഇത് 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 ഇറച്ചിയുണ്ടെന്നാ മുബാസ് പറയുന്നേ.
ഇത് ആവോലി അലക്കണ,
ഇനി എന്താ പറയുന്നത്? എന്റെ അഭിപ്രായം എന്താ?
ഇറച്ചിയുണ്ട്, ഇറച്ചിയുണ്ട്, ഉണ്ട്.
ഇറച്ചില്ല, ഇത് പൊരിച്ചാ കിട്ടൂല, മുള്ളായി പോവും.
എന്നാ
ആവോലി പോലാ നിക്കണ ആവോലി.
ഗുയ്സ് ഇത് വേറെന്തോ ഒരു മീന്. ഗൈസ് വരുന്ന വഴിക്ക് ക്ഷമിക്കൊന്ന് എന്താ പറയാ മസാജിങ് ട്രൈ ചെയ്യണമെന്ന്. ഇതെന്താ ഇതിനെത്ര റേറ്റ് വരുന്നത്?
ഇതിന് മൂന്ന് അഞ്ഞൂറ്.
മൂന്ന് അഞ്ഞൂറോ? എങ്ങനെയുണ്ട്?
അയ്യായിരമാണ്, മൂന്ന് അഞ്ഞൂറിന്
അയ്യായിരത്തിന്റെ മൂന്ന് അഞ്ഞൂറിന് ഓഫറിനല്ലേ? Okay okay. ഇത് എത്ര എങ്ങനെയുണ്ട് ഇതിന്റെ എക്സ്പീരിയൻസ്? ഏ അടിപൊളിയാ. ഓ ഇത് നമ്മക്ക് ഒരു ദിവസം വാങ്ങാം.
ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊണ്ടുതരും. ഇതേപോലെ നമുക്കൊരു ഏഴ് അറ്റാച്ച്മെന്റ് വരുന്നുണ്ട്, മാറ്റി മാറ്റി ഉപയോഗിക്കാം.
Okay okay okay.
നമുക്ക് പുറമേ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ആക്കി ഒന്ന് ഇവിടെ ആക്കി. എന്നാ ക്ഷമേ ഒന്ന് വേണ്ട വേണ്ട. അടിപൊളി കേട്ടോ, രസല്ലേ?
മുട്ടുവേദന.
കാലൊക്കെ ചെയ്യട്ടെ, അടിപൊളിയാ.
ബോഡി ചെക്കിങ്ങാ.
അല്ല ഓക്കെ, ഇവിടെ കുറെ
നിവർന്നേ നിവർന്നേ നിവർന്നേ.
എന്താണ്ട് എനിക്കൊരു തലവേദന ഉണ്ടായിരുന്നു, അത് പോയി കിട്ടി.
എന്താക്കാ കൃഷ്ണമണി പൊട്ടിക്കേ.
നിങ്ങളെ നിങ്ങളെ കാർഡ് ഏതായാലും തരി, സംഭവം ഇഷ്ടായി. വിസിറ്റിംഗ് കാർഡ് ഇല്ല നിങ്ങളെ?
പുറത്ത്.
സംഭവമൊക്കെ കയ്യിൽ ഞങ്ങൾ ഇതാക്കണ പുറത്തൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ. യന്ത്രൂനാലുണ്ട് കേട്ടോ ബേക്കിൽ, ഏറ്റവും അടിപൊളിയായിട്ട് വലിയ യന്ത്രൂനാല. അത് ആശുവിന് കാറിലെടുത്തിടണമെന്ന് അതിന് പിണങ്ങിയതാ ആശു.
നിങ്ങളതൊന്നും എക്സ്പീരിയൻസ് ചെയ്തില്ല കേട്ടോ.
ഏ
നമുക്ക്
അപ്പൊ ഗൈസ് ഏതായാലും നമ്മളെ ചാർജൊക്കെ ഏതായാലും ഡൗൺ ആണ്. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇത്രയും സമയം പോയി അറിഞ്ഞില്ലല്ലോ ഉള്ളിൽ കയറിയിട്ട്. ഏതായാലും മക്കളൊക്കെ ആയിട്ട് വരാൻ അടിപൊളിയാണ് കേട്ടോ.
എല്ലാരും ഒന്ന് വന്ന് കാണാം.
കോഴിക്കോട് നമ്മളെ സരോവരം പാർക്കില്ലേ, അവിടെ തന്നെയാണ്. അപ്പൊ ഏതായാലും ഇഷ്ടപ്പെടുന്നവർ ഏതായാലും വന്ന് കാണുക. അപ്പൊ ഇൻഷാ അല്ലാ നാളെ കാണാം. Bye bye, tata.